നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം 2025-ാം വർഷം മകയിരം നക്ഷത്രത്തിന്റെ നവംബർ മാസ ഫലങ്ങളാണ്. ഈ ഫലങ്ങൾ എന്ന് പറയുമ്പോൾ ഫലങ്ങളെക്കാളും ഉപരി മകയിരം നക്ഷത്രക്കാർ എന്തൊക്കെയാണ് ഈ നവംബർ മാസത്തിൽ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതെന്ന്, അങ്ങനെ പോയി കഴിഞ്ഞാൽ മകയിരം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന മനസമാധാനവും സന്തോഷവും എല്ലാം വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടി പറയുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നവംബർ മാസത്തിലെ ഫലങ്ങൾ പറയുമ്പോൾ ആദ്യമായിട്ട് പറയേണ്ടത്, നിങ്ങൾക്ക് ചില ആളുകളുടെ ഇടപെടലുകളിൽ നിങ്ങൾക്ക് വളരെയധികം മനസമാധാനം ഉണ്ടാവുന്നതാണ്. ചില ബന്ധുക്കളൊക്കെ ഒരുപാട് കാലമായിട്ട് നിങ്ങളെ തെറ്റിദ്ധരിച്ചിരുന്നതൊക്കെ മാറുവാനുള്ള ഒരു സാധ്യതയെല്ലാമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആദ്യം എല്ലാം ഒഴിവാക്കി ആത്മാർത്ഥതയും ഉത്സാഹത്തോടു കൂടിയൊക്കെ പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നു എന്നുള്ളതാണ് വളരെ വലിയൊരു കാര്യം. വ്യക്തി വികസനത്തിന് സ്വയം തയ്യാറാകുന്നത് വഴി സത്കീർത്തിയും സജ്ജന പ്രീതിയും എല്ലാം നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങൾ വന്നു ചേരുകയാണ്. എന്നാൽ നിങ്ങൾ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ചെറിയ ചെറിയ വാഹന അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മാറാവുന്നതേ ഉള്ളൂ. കാർഷിക മേഖലയിൽ പുതിയ ആശയങ്ങളൊക്കെ അവലംബിച്ചുകൊണ്ട് പ്രവർത്തന തലത്തിൽ അതൊക്കെ എത്തിക്കുവാനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കാർഷിക മേഖലയോടനുബന്ധമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു സമയം കൂടിയാണ്. അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശങ്ങൾ അനുകൂല സാഹചര്യങ്ങൾക്കൊക്കെ വഴിയൊരുക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ ആരെങ്കിലും അനുഭവ സമ്പത്തുള്ളവരുണ്ടെങ്കിൽ അവർ പറയുന്നത് ഒന്ന് ചെവിക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാകുക. പ്രായോഗിക വശവും ആധുനിക സംവിധാനവും അവലംബിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമണ്ഡലത്തിൽ പ്രതീക്ഷിച്ചതിലുപരി വിജയം കൈവരിക്കുന്നതാണ്. കൂടാതെ കലാകായിക രംഗത്തുള്ളവർക്ക് വളരെ നല്ലൊരു സമയമാണ്. ചില അവാർഡുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് വളരെ നേട്ടമുള്ള ഒരു സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെയധികം മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയമാണ് നവംബർ മാസം. അപ്രതീക്ഷിത ധനഭാഗ്യമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ് ഈ നവംബർ മാസത്തിൽ. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നവംബർ മാസം വളരെ നല്ലൊരു മാസമായിട്ടാണ് കാണുന്നത്. കൂടാതെ വിവാഹമൊക്കെ ആകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്ന ഒരു സമയം കൂടിയാണ്. പ്രണയിതാക്കൾക്കൊക്കെ വളരെ ശുഭകരമായിട്ടുള്ള ഒരു പര്യവസാനമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയത്തിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നേടുവാനുള്ള ഒരു സമയമാണ്. സർക്കാർ ജോലിയുള്ളവർക്കൊക്കെ പ്രമോഷനോട് കൂടിയുള്ള ഒരു സ്ഥലം മാറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിലെല്ലാത്തിലുമുപരി മകയിരം നക്ഷത്രക്കാർക്ക് നവംബർ മാസം ഇവർ എന്ത് ചെയ്താലും അത് വിജയത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വാഹന ഉപയോഗത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ചെറിയൊരു അപകടം ഇതിൽ പതിഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾ ഒഴിവാക്കി പോകാവുന്നേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് നന്മകൾ വരുമ്പോൾ മറ്റുള്ളവരെ മറക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ നിർധനരായ ആർക്കെങ്കിലും അന്നദാനം നടത്തുന്നതോ അവരുടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നതോ വളരെ നന്നായിരിക്കും. അത് ചെയ്തു കൊടുക്കേണ്ട ആൾക്ക് തന്നെ ചെയ്തു കൊടുക്കണം. അതായത് അയാൾ അർഹതപ്പെട്ടതാണെങ്കിൽ മാത്രം ചെയ്തു കൊടുക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മം ഒരു സത്കാരമായിട്ട് മാത്രം മാറിപ്പോകുന്നതാണ്. ഇത്രയുമാണ് മകയിരം നക്ഷത്രക്കാരുടെ നവംബർ മാസ ഫലം. ഉടൻ തന്നെ നമ്മൾ 2026 വർഷ ഫലങ്ങളും ഇടുന്നുണ്ട്. അത് ലഭിക്കുവാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.